Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സന്തോഷം നൽകുന്ന പിക്ചറുകളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ പരിക്കെല്ലാം ഭേദമായിക്കൊണ്ട് ഇൻഡിവിജ്വൽ ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് നിലവിൽ ഇപ്പോൾ അവധിയിലാണ്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും മാർക്കോ ലെസ്കോവിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്കും മാത്രമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലവിലുള്ളത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ലെസ്കോവിക്കും ലൂണയും ഇവാൻ ആസാനുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് പരിശീലനത്തിനിറങ്ങുമ്പോൾ ധരിക്കുന്ന കിറ്റ് ധരിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ നിൽക്കുന്ന പിക്ചറുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്നലെ മുതൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോട്ടലിൽ ലൂണ ഉണ്ടായിരുന്നു എന്ന രീതിയിൽ പിക്കുകളും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങാണ് ലൂണയൊക്കെ ഇപ്പോൾ നടത്തി വരുന്നത്. ഏതായാലും പരിക്കെല്ലാം ഭേദമായിക്കൊണ്ട് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഫിറ്റ്നസ് എല്ലാം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ഇതെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.